ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ കുടുംബദീപം അയൽക്കൂട്ടം വിപുലമായ രീതിയിൽ രണ്ടാം വാർഷികം ആഘോഷിച്ചു. സാന്ത്വന സൗഹൃദത്തിന്റെ ഇടമായ പേരൂൽ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് സ്നേഹസമ്മാനങ്ങൾ നൽകിയാണ് യൂണിറ്റ് അംഗങ്ങൾ ആഘോഷം നടത്തിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Shreyas Velichanthodu യൂണിറ്റിലെ കുടുംബദീപം അയൽക്കൂട്ടം രണ്ടാമത് വാർഷികം വിപുലമായി ആഘോഷിച്ചു. സ്നേഹസൗഹൃദത്തിന്റെ ഇടമായ പേരൂൽ അഗതിമന്ദിരത്തിലാണ് കുടുംബദീപം അയൽക്കൂട്ടാംഗങ്ങൾ ഒന്നുചേർന്ന് ആഘോഷം നടത്തിയത്. പ്രത്യേക പരിഗണന ആവശ്യമുള്ള അറുപത് വയസ്സുവരെ പ്രായമുള്ള മുപ്പത്തിയഞ്ച് പേരാണ് അഗതി മന്ദിരത്തിലുള്ളത്. പട്ടുവം സിസ്റ്റേഴ്സിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന സ്ഥാപനത്തിൽ അന്തേവാസികൾക്കൊപ്പം കേക്ക് മുറിച്ചാണ് വാർഷികം ആഘോഷിച്ചത്. ഇവർക്കായി ഭക്ഷ്യവസ്തുക്കളും എത്തിച്ചു നൽകി. ശ്രേയസ് മേഖലാ കോർഡിനേറ്റർമാരായ V V Nalinakshan, Shaji Muttasseril, Joicy Raju, Baby, unit committee അംഗങ്ങളായ സത്യൻ, കാഞ്ചന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വൈഫുണ്ടായിരുന്നു, അതിന്റെ സൗണ്ട് പോയി.
തുടർന്ന് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി യൂണിറ്റ് അംഗങ്ങൾ ചൂട്ടാട് ബീച്ചും സന്ദർശിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.